ഓം ശാന്തി. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കല എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അത് ബാഹ്യമായ ലോകത്തെ ജയിക്കുക എന്നുള്ളതല്ല, പകരം സ്വന്തം മനസ്സിനെ ജയിക്കുക എന്നതാണ്. അതായത് അറ്റാച്ച്മെന്റിനെ ജയിക്കുക, ഓർമ്മകളുടെ സ്വരൂപമായി മാറുക. ഇതാണ് ആത്മീക ജീവിതത്തിന്റെ മർമ്മം. നമ്മുടെ ജീവിതം പലപ്പോഴും പരിമിതമായ ഉത്തരവാദിത്തങ്ങളുടെ ജാലത്തിൽ ചുരുങ്ങിക്കിടക്കുകയാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങളാകുന്ന ഉത്തരവാദിത്തങ്ങളിൽ നമ്മൾ മുഴുകിയിരിക്കുന്നു. ഇതെൻ്റെ വീട്, ഇതെൻ്റെ ബന്ധുക്കൾ, ഇതാണ് എൻ്റെ ലോകം. ഈ ബോധത്തിൽ നമ്മൾ എന്നും പൂട്ടപ്പെട്ട് കിടക്കുന്നു. ലോക്ക്ഡാണ് നമ്മൾ. ഈ ബോധമാണ് അറ്റാച്ച്മെന്റ്. ഈ അറ്റാച്ച്മെന്റ് ആണ് നമുക്കുണ്ടാകുന്ന ഭയത്തിൻ്റെയും ആശങ്കകളുടെയും ദുഃഖത്തിൻ്റെയും വിത്ത്. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ വ്യക്തമായി പറയുന്നു, അനാസക്തോ ഹി കർമ്മഫലം കാര്യം കർമ്മ കരോതിയ ന സന്യാസി ച യോഗി ച. ഫലത്തിലേക്കുള്ള ആസക്തിയില്ലാതെ ആരാണോ കർമ്മം ചെയ്യുന്നത് അവരാണ് സത്യമായ യോഗിയും സന്യാസി. ഈ ശ്ലോകത്തിന്റെ അർത്ഥം നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങളെയും കടമകളെയും ഉപേക്ഷിക്കണമെന്നല്ല, പകരം അവയെ പുതിയ ബോധത്തോടുകൂടി നിറവേറ്റണം എന്നുള്ളതാണ്. നാം കേവലം ഒരു വീട്ടുകാരൻ മാത്രമാണെന്നുള്ള നിലയിൽ ജീവിക്കരുത്. ഒരു ആത്മാവെന്ന നിലയിൽ ഈ ലോകമാകുന്ന കുടുംബത്തിലെ ഒരംഗം കൂടിയാണ് ഞാൻ എന്ന നിലയിലേക്ക് മാറണം. അപ്പോൾ പരിധിയുള്ള ഗൃഹത്തിൽ എനിക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, അതിനേക്കാൾ ഉപരിയായി ഈ പരിധിയില്ലാത്ത വിശ്വകുടുംബത്തിലും എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്.
പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ പൗരധർമ്മം എന്നൊരു കാര്യം പഠിക്കുമായിരുന്നു. നമ്മുടെ വീടിന്റെ മതിലിനപ്പുറത്ത് വെളിയിൽ ഞാനൊരു വ്യക്തിയാണ്. അപ്പൊ ആ സമൂഹത്തിൽ എനിക്ക് ചില കടമകളുണ്ട്, ചില ബാധ്യതകളുണ്ട്. അതെന്തൊക്കെയാണ്, അത് ഞാൻ എങ്ങനെ നിറവേറ്റണം? എന്നാൽ ഇന്ന് അതിൽ നിന്നും മാറി ഒരു മതിൽക്കെട്ടിനകത്തുള്ള വ്യക്തി മാത്രമായി നമ്മൾ മാറിയപ്പോൾ ബാഹ്യലോകത്തിലെ എൻ്റെ കടമകളെ ഞാൻ മറന്നുപോയി. ആ ഒരു ചെറിയൊരു മതിൽക്കെട്ടിനകത്ത് ഞാൻ ലോക്ക്ഡായി പോയി. ഇവിടെ ശിവബാബ പറയുന്നത്, ആത്മാവെന്ന നിലയിൽ ഈ വിശ്വകുടുംബത്തിലും നമ്മളൊരു അംഗമാണ്. ആ കുടുംബത്തിലും എനിക്ക് ചില കടമകളുണ്ട്, ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ തിരച്ചിലേക്ക് വരുമ്പോൾ പരിമിതമായ ഉത്തരവാദിത്തങ്ങൾ സ്വാഭാവികമായി പരിധികളില്ലാത്ത ഉത്തരവാദിത്വത്തിലേക്ക് വഴിമാറുന്നു. ഉദാഹരണത്തിന്, ഒരമ്മ തൻ്റെ മകനെ സ്നേഹിക്കുന്നു. സ്നേഹിച്ചോ, നല്ല കാര്യമാണ്. പക്ഷെ അത് പരിമിതമായ സ്നേഹമാണ്, അഥവാ ഒരു വ്യക്തിയോട് മാത്രം കാണിക്കുന്നൊരു സ്നേഹം. എന്നാൽ ഈ ലോകത്തിൽ തൻ്റെ മകന്റെ അതേ പ്രായത്തിൽ വേറെ എത്ര കുട്ടികളുണ്ടായില്ലേ? അപ്പൊ അവരൊക്കെ ആരാ? ആ കുട്ടികളെയും എല്ലാ കുട്ടികളെയും തൻ്റെ സ്വന്തം മക്കളായി കാണുവാനുള്ളൊരു മനോഭാവത്തിലേക്ക് വരുമ്പോൾ അവൾ ഒരു വിശ്വമാതാവായി മാറുകയാണ്. ഒരു അധ്യാപകൻ തൻ്റെ ക്ലാസ്സിലെ കുറച്ച് കുട്ടികളെ മാത്രം കൺസിഡർ ചെയ്യുമ്പോൾ അത് പരിമിതമാണ്. എന്നാൽ എല്ലാ വിദ്യാർത്ഥികളെയും തൻ്റെ സ്വന്തം മക്കളായി കാണുമ്പോൾ ആ അധ്യാപകന്റെ ഉത്തരവാദിത്വം അനന്തമായി മാറുന്നു, പരിധികളില്ലാത്തതായി മാറുന്നു. ഇതാണ് ഓർമ്മയുടെ സ്വരൂപത്തെ പരിവർത്തനപ്പെടുത്തുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഉപനിഷത്ത് വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് വസുദൈവ കുടുംബകം എന്നാണ്. ഈ ലോകം മുഴുവൻ ഒരു വീടാണ്. ഈ ബോധത്തിൽ ജീവിക്കുമ്പോൾ അറ്റാച്ച്മെന്റ് സ്വാഭാവികമായും അവസാനിക്കും. അപ്പോൾ നാം വീട്ടിലെ ഒരു അംഗം മാത്രമല്ല, പകരം വിശ്വത്തിന്റെ അംഗവും വിശ്വമാകുന്ന തറവാട്ടിലെ അംഗവും ആ തറവാട്ടിലെ ഒരു സേവകനുമാണ്. എന്താണ് പ്രശ്നമെന്ന് മനസ്സിലായോ? പലപ്പോഴും നാം നമ്മുടെ പരിധികളില്ലാത്ത ഉത്തരവാദിത്തങ്ങൾ മറന്ന് പരിമിതമായ ഉത്തരവാദിത്തങ്ങളിൽ മാത്രം ഒതുങ്ങുന്നു. അപ്പോൾ അതൊരു രോഗമായി മാറുന്നു. സ്നേഹങ്ങളെല്ലാം ബന്ധനങ്ങളായി മാറുന്നു. കർമ്മങ്ങൾ നമുക്കൊരു ഭാരമാകുന്നു. അതുകൊണ്ടാണ് ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്, ഉദ്ധരേദാത്മനാത്മാനാം നാത്മാന മവസാദയേത്. സ്വയം നമ്മൾ നമ്മളെ ഉയർത്തണം, നമ്മളായിട്ടൊരിക്കലും നമ്മളെ താഴ്ത്തരുത്. അപ്പോൾ ചോദ്യം വരുന്നത്, നമ്മൾ എങ്ങനെയാണ് സ്വയം ഉയരുന്നത്?
സിമ്പിൾ ഉത്തരം, നമ്മുടെ ഓർമ്മയുടെ ഗതിയൊന്ന് മാറ്റിയാൽ മതി. ഞാൻ ശരീരമല്ല, ഞാനൊരു ആത്മാവാണ്. ഈ ലോകം എൻ്റെ കുടുംബമാണ്. എൻ്റെ യഥാർത്ഥ ബന്ധം പരമാത്മാവിനോടാണ്. ഈ ഓർമ്മ പക്ക ആകുമ്പോൾ മനുഷ്യൻ അറ്റാച്ച്മെന്റിന്റെ വിജയിയായി മാറും, അതായത് കോൺകറർ ഓഫ് അറ്റാച്ച്മെന്റ്. ഒരു ചെറിയ ഉദാഹരണം നോക്കൂ. ഒരു പക്ഷി ഒരു കൂട്ടിൽ ജീവിക്കുകയാണ്. പക്ഷിയെ സംബന്ധിച്ചിടത്തോളം കൂട് അനിവാര്യമാണ്, അത് ആവശ്യമാണ്. പക്ഷേ പക്ഷി വേറെയാണ്, കൂട് വേറെയാണ്. ഞാൻ കൂടാണെന്ന് പക്ഷി വിചാരിക്കരുത്. കൂട് തകർന്നാലും പക്ഷി ഉണ്ടാവും, പക്ഷി പറന്നു പോകും. അതുപോലെ ഈ വീടും സംബന്ധങ്ങളും എല്ലാം നമ്മുടെ കർമ്മഭൂമിയാണ്. പക്ഷെ ഞാൻ വീടല്ല, ഞാൻ ബന്ധങ്ങളല്ല. പക്ഷെ ഞാൻ ആ ബന്ധത്തിലുള്ള ആളാണ്, വീട്ടുകാരനാണ്. ഈ ഒരു ബോധമാണ് ശരിക്കും വിമുക്തി. അതിനാൽ നമ്മൾ ഓരോരുത്തരും ഓർമ്മയുടെ സ്വരൂപമായി മാറുക. പരിധിയുള്ള ഞാൻ എൻ്റേത് എന്ന ബോധത്തെ മാറ്റി ഞാനും എൻ്റെ വസുദൈവ കുടുംബകവും എന്ന ബോധത്തിലേക്ക് ഉയരുക. പരിധികളില്ലാത്ത ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ പരിമിതമായ അല്ലെങ്കിൽ പരിധിയുള്ള ഉത്തരവാദിത്തങ്ങളും ചുമതലകളും സ്വയം ഭാരരഹിതമാകും. ഓരോ ഉത്തരവാദിത്തങ്ങളും നമുക്കൊരു അനുഗ്രഹമായി മാറും. നമ്മുടെ ജീവിതം സേവനമായി മാറും. മനസ്സ് സ്വതന്ത്രമാകും. ഇത് തന്നെയാണ് സത്യമായ ആത്മീക വിജയം. അറ്റാച്ച്മെന്റിനെ ആരാണോ ജയിക്കുന്നത് അവനാണ് യഥാർത്ഥ വിജയി. ഓർമ്മയിൽ ആരാണോ സുസ്ഥിരനായിരിക്കുന്നത് അവനാണ് യഥാർത്ഥ യോഗി. ഈ ഒരു ബോധത്തോടു കൂടി നമുക്ക് മുന്നേറാം. നമ്മൾ ഓരോരുത്തരും ഓർമ്മയുടെ സ്വരൂപരും അതേസമയം അറ്റാച്ച്മെന്റിനെ വിജയിച്ചവരുമായി മാറാം. ഓം ശാന്തി.